അറിയാവുന്നതുപോലെ nowgam സ്ഫോടനത്തിന് പിന്നാലെ വീണ്ടും കശ്മീരിൽ ഇതാ അസ്വസ്ഥതകളൊക്കെ തന്നെ പുകയുകയാണ്. തുടരെയുള്ള ഭീകരാക്രമണങ്ങൾ അത് കശ്മീരിന്റെ Tourism മേഖലയെ കാര്യമായി തന്നെ ബാധിക്കുന്നുണ്ട് എന്നാണ് PR Sunil അവിടെ പോയപ്പോൾ മനസ്സിലാക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം വിദേശ വിനോദസഞ്ചാരികളുടെ എണ്ണം തീരെ ഇല്ലാതായിരിക്കുന്നു. ഇതൊക്കെ തന്നെയും കശ്മീരിന്റെ വിനോദസഞ്ചാര മേഖലയെ ബാധിക്കുമ്പോഴും പ്രതിസന്ധികളെക്കുറിച്ച് പ്രതികരിക്കാൻ ആരും തയ്യാറല്ല. മാധ്യമങ്ങളെപ്പോലും ഭയമാണെന്നാണ് പലരും പറയുന്നത്. സുനിൽ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഞാനിപ്പോൾ നിൽക്കുന്നത് ശ്രീനഗറിൽ ദൽ തടാകത്തിന് സമീപത്താണ്. ഭൂമിയിലെ സ്വർഗം എന്നാണ് ജവഹർലാൽ നെഹ്റു കശ്മീരിനെ വിളിച്ചത്. ഇവിടുത്തെ മനുഷ്യർ, ഇവിടുത്തെ ഭൂപ്രകൃതി വൈവിധ്യങ്ങൾ ഇതൊക്കെ കണ്ടാണ് നെഹ്റു കശ്മീരിനെ ഭൂമിയിലെ സ്വർഗം എന്ന് വിശേഷിപ്പിച്ചത്. അപ്പോഴും വിനോദസഞ്ചാരമാണ് ഇവിടുത്തെ കശ്മീരിന്റെ ഒരു ജീവനാഡി എന്ന് പറയുന്നത്. വിനോദസഞ്ചാരികൾ എത്തുന്നതാണ് ഇവിടുത്തെ ജനങ്ങളുടെ ഒരു ഉപജീവന മാർഗം എന്നത്. കഴിഞ്ഞ കുറേ കാലങ്ങളായി കശ്മീരിൽ ഉണ്ടാകുന്ന ഭീകരാക്രമണങ്ങളും പെഹൽഗാം ഭീകരാക്രമണം പോലുള്ള സംഭവങ്ങളുമൊക്കെ തന്നെ ആ ജീവനാഡിക്ക് പരിക്കേൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് വിനോദസഞ്ചാരികൾ ഇവിടേക്ക് എത്തുന്നത് വലിയ തോതിൽ കുറഞ്ഞു എന്നാണ് ഇവിടെ പലരും ചൂണ്ടിക്കാണിച്ചത്. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു സീസണാണ് ഈ നവംബർ മാസം എന്നൊക്കെ പറയുന്നത്. ഇനി ഡിസംബറിലേക്ക് പോയാൽ മഞ്ഞ് വീഴുന്ന സമയമാണ്. അപ്പോൾ വിനോദസഞ്ചാരികൾ ഒരുപാട് എത്തേണ്ട ഒരു സമയമാണ്. അപ്പോഴും ഈ ദൽ തടാകത്തിന്റെ ഇവിടെയൊക്കെ തന്നെ നോക്കിയാൽ വിജനമായി കിടക്കുകയാണ്. ഷിക്കാരകളൊക്കെ തന്നെ ഇതുപോലെ ആരും വിനോദസഞ്ചാരികൾ എത്താത്തത് കൊണ്ട് ഇതുപോലെ ഇങ്ങനെ നിരന്ന് കിടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. പലരോടും ഇതിന്റെ ഒരു പ്രതികരണം ചോദിച്ച് ഞാൻ ഈ ദൽ തടാകത്തിന്റെ സമീപത്തൂടെ നടന്നപ്പോൾ ആരും സംസാരിക്കാൻ തന്നെ തയ്യാറല്ല. പലർക്കും ഭയമാണ്. ഞങ്ങൾ സംസാരിക്കുന്ന ഒന്നുമല്ല മാധ്യമങ്ങളിൽ വരുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, എന്തു വന്നാലും അങ്ങനെ പോകട്ടെ എന്നൊക്കെയാണ് പലരും പ്രതികരിച്ചത്. ഏതായാലും കശ്മീരിനെ സംബന്ധിച്ചിടത്തോളം ആശങ്കാജനകമായൊരു സാഹചര്യം എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. സാധാരണ എത്താറുള്ളതിന്റെ ഒരു 10% പോലും വിനോദസഞ്ചാരികൾ എത്തുന്നില്ല എന്നാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും കശ്മീർ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന എല്ലാ വിനോദസഞ്ചാരികളുടെയും ഏറ്റവും ആകർഷകമായ ഒരു സ്ഥലം തന്നെയാണ്. ഈ ഇത്തവണത്തെ ഈ സീസണിൽ ഇതുപോലെയായാൽ വലിയ സാമ്പത്തിക നഷ്ടവും പലരും പട്ടിണി കിടക്കുന്ന സാഹചര്യം വരെ ഉണ്ടാകും എന്നൊക്കെയാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. സംസാരിക്കേണ്ടതില്ല എന്നതാണ് എല്ലാവരുടെയും നിലപാട്. ഏതായാലും കശ്മീരിനെ വലിയ തോതിൽ ഈ ഭീകരാക്രമണങ്ങളും ഇത്തരത്തിലുള്ള ഭീകരപ്രവർത്തനങ്ങളുമൊക്കെ തന്നെ കശ്മീരിനെ വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട്. അതിന്റെ ആഘാതം ഇവിടുത്തെ Tourism മേഖലയ്ക്കുണ്ട്. ശ്രീനഗറിലെ ദൽ തടാകത്തിന് സമീപത്ത് നിന്നും ക്യാമറമാൻ നന്ദു പേരാമ്പ്രയ്ക്കൊപ്പം PR Sunil in reporter.
ഭൂമിയിലെ സ്വർഗമെന്ന് വിശേഷിപ്പിക്കുന്ന സ്ഥലത്തെ നരകതുല്യമായ മറ്റൊരു സാഹചര്യത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു നേർചിത്രമാണ് PR Sunil പങ്കുവച്ചത്. ഏതായാലും സുരക്ഷയൊക്കെ ശക്തമാക്കുമ്പോൾ കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തും എന്ന് തന്നെയാണ് അവിടുത്തുകാർ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്.